ബാ, എന്തായാലും ലോഡാവട്ടെ ലോഡാവട്ടെ, അതുവരെ നമുക്ക് ഇവിടെ ഇരിക്കാം. വാ, ചാറ്റൊക്കെ വായിക്കാം വാ.
ഭയങ്കര സംസാരമാ.
ഭയങ്കര സംസാരമാണോ? സംസാരമാണോ എല്ലാവരോടും? ഉം? ചാറ്റൊക്കെ വായിക്കുന്നേ. ഗോകുൽ ബ്രോ മെമ്പർഷിപ്പ് എടുത്ത്, ആകാശ് ബ്രോ മെമ്പർഷിപ്പ് എടുത്ത്, അനന്തു ബ്രോ മെമ്പർഷിപ്പ് എടുത്ത്, ശരത് ബ്രോ മെമ്പർഷിപ്പ് എടുത്ത്. നിനക്ക് ഡയപ്പറൊക്കെ മേടിക്കണ്ടേ? അതൊക്കെ ദാ ഈ മെമ്പർഷിപ്പിൽ ഇതാ, മനസ്സിലായ? ഡേ ഡേ നീ ആര് രാജാവാ? അവരെ മൈൻഡ് ചെയ്യടാ, അവരെ മൈൻഡ് ചെയ്യടാ. അണ്ണാ ദേവൂട്ടൻ കണ്ടാ, ദേവൂട്ടൻ എന്ന് പറഞ്ഞ് അൻഷാദ് ബ്രോ നൂറ് രൂപ തന്ന്. എടാ, നീ ഇവരെയൊക്കെ മൈൻഡ് ചെയ്യാതെ ആറ്റിറ്റ്യൂഡ് ഇട്ടിരുന്നാലേ എന്തിനു ചെയ്യാൻ പറ്റും നമുക്ക്? ഇതാ ഞാൻ ഞാൻ അതായത് താടി വളർത്താത്തതുകൊണ്ട് ചെറുക്കൻ ഇങ്ങനെ താടിയിൽ ഇങ്ങനെ പിടിക്കും കേട്ടാ, എനിക്കത് ഇറിറ്റേഷനാണ്. അതുകൊണ്ട് ഞാൻ താടി വെട്ടിക്കളഞ്ഞ്. ഏ, മോനെ അവിടെ പിടിക്കലാടാ, മോനെ, താടി പിടിക്കലാടാ. എടാ തുടയ്ക്കുന്ന തുണി എന്ത് ചെയ്യടാ അവന്റെ? ഗൈസ് ഇപ്പൊ ലോഡാവും. അണ്ണ അണ്ണന്റെ ദുബായ് ദുബായ് വൈഫിനെ കുറിച്ച് വിവരമില്ലല്ലോ. എടാ അവന് കഴിഞ്ഞ ദിവസം കളിക്കാൻ വന്നായിരുന്നല്ലോ. ഞങ്ങൾ ഞാനും ശരത്തേട്ടനും അവനും കൂടെ രാത്രി ലൈവ് ഉണ്ടായിരുന്നല്ലോ, കണ്ടില്ല? അതുൽ ദേവ് ബ്രോ അവൻ ലൈവ് വന്നായിരുന്നു അവന്റെ ചാനലിൽ. Loki bro thank you so much Chota sponsorship. Boney bro thank you so much membership bro. Ansar bro thank you so much five Eagle Gaming membership gift. Deepu Vijay bro thank you so much membership. Sanjith bro, Smooth bro, എടാ നമുക്ക് എടാ ഇത് എന്താടാ? Rolex bro thank you so much five Eagle Gaming membership gift. Anvin bro thank you so much Eagle Gaming membership gift. ദേവട്ടന് ഡൈപ്പേഴ്സിനുള്ളത് അഖിൽ bro എന്നും തന്ന കേട്ടോ നൂറ് രൂപ. അഖിൽ ബ്രോ എന്നും തരും നമുക്ക്. ഇതൂടെ ഡൈപ്പർ മേടിച്ചു കൊടുക്കാൻ വേണ്ടി ബ്രോ ഒന്ന്. ഇപ്പൊ എല്ലാരും പറയട്ടാ ഫോർ ദേവൂട്ടൻ. എടാ, നല്ലൊരു പരിപാടിയാ. നീ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ ഒരു കാര്യം ചെയ്യാം മോനെ, നീ ഇവിടെ നിന്നേ, നീ ഇവിടെ നിക്ക്. ഞാൻ ഒരു കാര്യം ചെയ്യാം, നിന്നെ ദാ ഇതില് ഇതില് ഞാൻ എന്താ ഇങ്ങനെ ഇരുത്താം. ഏ ഇതില് ഞാൻ കുറച്ച് ചെയർ കുറച്ച് ബാക്കിലോട്ടാക്കട്ടെ. ആ എന്നിട്ട് നിന്നെ ഞാൻ എന്താ ഇതിൽ ഇങ്ങനെ കിടത്താം. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഫേസ് ക്യാം ഒക്കെ ഇട്ട് ഞാൻ എന്താ ഇങ്ങനെ ഫേസ് ക്യാമിൽ ഇതാ നിന്നെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഞാൻ സൂപ്പർ ചാറ്റ് ഒക്കെ വായിച്ച് സൈഡിൽ ഇരുന്നോളാം. ഇത് നല്ലൊരു പരിപാടിയാണ്. ഇത്രയും നാൾ അച്ഛൻ സ്ട്രീം ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ സൂപ്പർ ചാറ്റും ഇതൊന്നും അച്ഛന് കിട്ടിയിട്ടില്ല, മനസ്സിലായോ? ഇത് നീ വന്നപ്പോ ഇത് ഇതെനിക്ക് നല്ലൊരു പരിപാടിയാ, മനസ്സിലായോ? നീ ഇവിടെ ഇരുന്നോ, നിനക്ക് ഡയപ്പർ, പാൽപ്പൊടി ഇതെല്ലാം അറേഞ്ച് ചെയ്യാം, മനസ്സിലായേ? എടാ നീ രണ്ട് മാസം ആകുമ്പോ തന്നെ നിന്റെ ഡയപ്പറിനും നിന്റെ ഇതിനൊക്കെ ഉള്ള നീ തന്നെ ഉണ്ടാക്കുന്നു. എങ്ങനെയുണ്ട് ഈ പ്രായത്തിൽ സെൽഫ് ഏൺ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഇതിനൊക്കെ എത്ര വയസ്സായിട്ടാണെന്ന് ഇതൊക്കെ ചെയ്തത്. നീ ഇവിടെ ഇരി, നീ ഇവിടെ ഇരുന്നോ, ബാക്കി അച്ഛൻ നോക്കിക്കോളാം. എല്ലാം കറക്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് എടുത്തിക്കൂലേ? പാൽപ്പൊടിക്ക് പാൽപ്പൊടി. ഏ.
കൊണ്ടുപോയി
ബാലവേലയ്ക്ക് കൊണ്ടുപോകട്ടെ എന്നെ എന്നെ ബാലവേലയ്ക്ക് കൊണ്ടുപോയേ, എന്നെ ബാലവേലയ്ക്ക് കൊണ്ടുപോയേ. ദയവായിട്ടിരിക്കണ എന്റെ വക. Thank you so much hundred rupees bro. Goal complete ആയത്. അയ്യോ thank you Nandu bro, thank you thank you guys, thank you thank you. ഇടേ ഇടേ ഇന്ന് എല്ലാവർക്കും എന്നോട് ഭയങ്കര സ്നേഹം. എന്താണ് നിങ്ങളുടെ എന്റെ കിഡ്നി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും വേണോ നിങ്ങക്ക്? ഗുഡ് ഡിസിഷൻ, സത്യം സത്യം സത്യം. ബിസിനസ് മൈൻഡ് പിന്നെ അല്ലാതെ. പാവോടാ, അവൻ ഇതുവല്ലതും അറിയുന്നുണ്ടോ? കഷ്ടം. ദൈവത്തെ ഷൗട്ട് ഔട്ട് പ്ലീസ് ഒന്ന്. അവൻ ഇതുവരെ എന്നെ അച്ഛാന്ന് പോലും വിളിച്ചില്ല. എനിക്ക് അച്ഛാന്ന് വിളിക്കണ്ട, അവൻ എന്നെ ഈഗിളെന്ന് വിളിച്ചാൽ മതി, ഈഗിളെന്ന് വിളിച്ചാൽ മതി.
അച്ഛൻ
എടാ എന്നെ ഈഗിളെന്നെ വിളിക്കാവൂടാ, അല്ലെ എനിക്ക് പ്രായമായ പോലെ തോന്നും ദേവൂട്ടാ.
അച്ഛാന്ന് വിളിച്ചാ മതി.
ദേവൂട്ടാ this is business. പിന്നെ അല്ലാതെ അണ്ണാ അണ്ണാ ഈഗിൾ ആണോ? എടാ പിന്നെ അല്ലാതെ നമ്മള് നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്ര നാളെ ലൈവ് ചെയ്തിട്ട് പെട്ടെന്ന് ഒരു ദിവസം വന്ന് ഒരാൾ റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞ അല്ല പിന്നെ എത്ര മെമ്പേഴ്സായി? എടാ ഞാൻ നോക്കട്ടെ ഇപ്പൊ എത്ര മെമ്പേഴ്സായി നീ ലൈവില്? എടാ നെറ്റ് പോയോ? ഹലോ, ആ ഇല്ല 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 ഇല്ല. എടാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മെമ്പേഴ്സായി ഗൈസ് ഇപ്പം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മെമ്പേഴ്സായി നമുക്ക് ഇപ്പൊ തന്നെ. സത്യം പറയാലോ ഈ ലൈവില്. Jerry bro thank you so much ചേട്ടാ sponsorship. Thank you thank you thank you guys. അതാകുമ്പോ ഡെയിലി ലൈവും കാണുമെന്ന്. സത്യം സത്യം അതല്ലേ. ഞാൻ ഇന്നലെ മാത്രം ലൈവ് വരായിരുന്നുള്ളാടാ. ഇന്നലെ നമുക്കൊരു പരിപാടി ഉണ്ടായിട്ടാണടാ. കാർത്തികേട്ടനൊക്കെ നമുക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആളാണ്. Fake reload bro thank you so much ചേട്ടാ sponsorship. Fahad bro thank you so much പേടാ sponsorship. We always with you bro. Aravind bro thank you so much forty. അണ്ണാ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുമോ? N M S gaming big shout out brother. അണ്ണാ ഒരു ഹായ് തരാമോ? Vishnu Krishna bro hi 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 bro thank you so much forty. Parinthachan Parinthachan എന്നൊന്നും വിളിക്കണ്ട, എന്നെ ഈഗിളെന്ന് വിളിച്ചാൽ മതി അവൻ. എനിക്കതാണ് ഇഷ്ടം, ഈഗിളെന്ന് വിളിച്ചാൽ മതി, ഈഗിൾ. ആഷിഖ് Anil thank you so much the membership bro. എടാ നീ നീ എന്നാടാ ഒന്ന് എണ്ണീറ്റ് നടക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന എന്നോട്? ഏ ഏ ആ ലോഡായി, സിറ്റി ലോഡായി, സിറ്റി ലോഡായിന്ന്.
കുഞ്ഞി തലയ്ക്ക്
ഉം.
പിന്നെ അംഗീകരിക്കോ?
ഏയ് എനിക്ക് തോന്നുന്നില്ല ഇവ എനിക്ക് തോന്നുന്നില്ല ഇവൻ സിറ്റി കയറിയ എന്ത് ചെയ്യുന്നറിയോ, എന്റെ മോനായിട്ട് കളിക്കൂല. അവൻ പറയും റിയൽ ലൈഫിൽ ഈ തന്ത സിറ്റിയിലെങ്കിലും നല്ല ഒരെണ്ണത്തെ വേണോ. അവൻ അങ്ങനെ പറയുള്ളൂ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നല്ലത് പറയുള്ളൂ. അഴുക്ക ചെറുക്കൻ, തന്തേക്കാ മോശം അഴുക്ക ചെറുക്കൻ, വെറും അഴുക്ക ചെറുക്കനാണ്. കണ്ടറിഞ്ഞൂടെ ഇവനെ?
എടാ.
ഡീ ഇതിന് കമന്റ് നോക്കണോ നീ? Bro thank you so much for super membership guys. എല്ലാവർക്കും thank you thank you thank you thank you thank you.
Thank you so much membership bro. Thank you, thank you, thank you, thank you, thank you. Vimal Arsan bro, thank you so much ചേട്ടാ sponsorship. Thank you, thank you, thank you, thank you, thank you, thank you, thank you. Abhinav bro, thank you so much twenty rupees. അയ്യോ,
അവന് മനസ്സിലാവണമെങ്കിൽ
ഉറപ്പായിട്ടും. പിന്നെ ഇവനെ ഇവനെ ഒന്നും ഇപ്പോഴേ കാര്യം പറഞ്ഞു മനസ്സിലാവും മോനെ. ഈ മെമ്പർഷിപ്പ് എടുക്കുക പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ കയ്യിന്ന് പൈസ പോണ പരിപാടിയാണ് കേട്ടാ. നമ്മുടെ അക്കൗണ്ടിൽ നിന്നാണ് പൈസ പോണത്. അത് നീ അങ്ങനെ വളരാവൂ, അങ്ങനെ അറിഞ്ഞാ വളരാവൂ. നാളെ ഇവൻ ചോദിക്കും, ദേ തന്തേ ഇന്നലെ ഇന്നലത്തെ ലൈവില് നിനക്ക് ഇരുന്നൂറ് മെമ്പർഷിപ്പ് കിട്ടിയില്ലേ, പി എസ് ഐ ഇങ്ങോട്ട് ഇട്, അല്ലെ പി എസ് സിക്സ് ഇങ്ങോട്ട് ഇട്. ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇവര് ഈ പിള്ളേരെ ഇനിയുള്ള പിള്ളേരൊക്കെ പറയാനൊക്കെ പോണം. മനസ്സിലായോ? ലൈവൊക്കെ കണ്ട് ഇന്നലെ ഇന്നലെ അത്രയും കിട്ടിയില്ലേ, നമ്മൾ പറയല്ലേ മോനെ അച്ഛൻ്റെ പൈസ ഇല്ല, ഞാൻ കണ്ടല്ലോടാ ലൈവില് സൂപ്പർ ചാറ്റ് കിട്ടണേ, ഇങ്ങനെയൊക്കെ പറയും പിള്ളേർ. ഇനി ഇനി എങ്ങനെയായിരിക്കും? ഗുഡ് ബോയ് ആണോ? ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്, ഗുഡ് ബോയ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് സിറ്റി കറങ്ങാൻ തുടങ്ങാം. പോയിട്ട് പോയിട്ട് എടാ ഇവന് ലൈറ്റിനകത്ത് ഇരുത്തണ്ട, അത് ആ റൂമിൽ.